Lady Bird Creationzz എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. പുതുവർഷത്തിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു നാടൻ ഇലയടയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. നല്ല സോഫ്റ്റാണ്, വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു ഇലയടയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ചക്ക വെച്ചിട്ടാണ് നമ്മൾ ഈ അട ഉണ്ടാക്കുന്നത്. വരിക്കച്ചക്ക അതിൻ്റെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് നമുക്കൊന്ന് ഇത് അരിഞ്ഞെടുക്കാം. അപ്പോൾ അരിഞ്ഞെടുത്ത ചക്ക നമുക്ക് പാനിലേക്ക് ഇട്ട് കൊടുത്ത് നികക്ക വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിക്കാം. മൂടി വെച്ച് നമുക്ക് വേവിക്കാം. ഇടയ്ക്ക് മൂടി തുറന്ന് നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കി നോക്കണം. ഒന്നുകൂടെ ഒന്ന് ഇളക്കി വീണ്ടും ഒന്നുകൂടെ മൂടി വെച്ച് നമുക്ക് വേവിക്കാം. ഈ വെള്ളം ഒന്ന് വറ്റി ഇതൊന്ന് വെന്ത് വരണം. ഒരുപാടങ്ങ് കുഴഞ്ഞു പോവുകയും ചെയ്യണ്ട. ഒന്നുകൂടെ നമുക്ക് മൂടി വെച്ച് തുറന്ന് നോക്കാം. അപ്പം വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങ ചുരണ്ടിയതാണ് ചേർക്കുന്നത്. ഇത് ഞാൻ ഫ്രീസറിൽ വെച്ചിരുന്ന തേങ്ങ ആയതുകൊണ്ടാണ്. ചൂടാകുമ്പോഴത്തേക്കിത് പെട്ടെന്നങ്ങ് ഉടഞ്ഞ് കിട്ടിക്കോളും. നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ തേങ്ങ പീരയെല്ലാം ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി മധുരത്തിന് ആവശ്യമായ ശർക്കര പൊടിയാണ് ചേർക്കുന്നത്. ഒരു നാല് ടേബിൾ സ്പൂൺ ശർക്കര പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇത് ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി ചൂടായി വരുമ്പോഴത്തേക്ക് അല്പം കൂടെ വെള്ളം നീണ്ടു വരും. ആ വെള്ളവും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കണം. കണ്ടില്ലേ, ഇപ്പം തിളച്ച് വന്നപ്പോഴത്തേക്ക് വെള്ളം നീണ്ടു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ജീരകം വറുത്ത് പൊടിച്ചത്, അതുപോലെ ഏലക്ക പൊടിച്ചത് അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര സ്പൂൺ നെയ്യും കൂടെ ചേർക്കാം. നെയ്യും കൂടെ ചേർത്ത് ഇതുപോലെ വെള്ളം വറ്റുന്നത് വരെ ഒന്ന് ഇളക്കി, ഒരുപാടങ്ങ് കൂട്ടുമുറുകി പോകണ്ട, ഈ ഒരു പരുവം മതി. നമുക്കിത് തണുക്കുന്നതിനായിട്ട് മാറ്റി വയ്ക്കാം. അടുപ്പിൽ നിന്ന് വാങ്ങി കൂട്ട് തണുക്കാനായിട്ട് നിരത്തി ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ട പൊടിയൊന്ന് വാട്ടി കുഴച്ചെടുത്ത് വയ്ക്കാം. ഒരു ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം പാകത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ട് വെട്ടി തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു വലിയ പാനിലേക്ക് നമുക്ക് ഒരു കപ്പ് നൈസ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം, പത്തിരിപ്പൊടി. അതിലേക്കൊരു അര സ്പൂൺ നെയ്യും കൂടെ നമുക്ക് ചേർക്കാം. തിളച്ച വെള്ളം നമുക്ക് അതിലേക്ക് ഒഴിക്കാം. അപ്പോൾ നെയ്യും മെൽറ്റായി കിട്ടിക്കോളും.
തിളച്ച വെള്ളം ചേർത്ത് തവിയോ സ്പാച്ചിലയോ എന്തെങ്കിലും വെച്ച് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ വെള്ളം മുഴുവനായിട്ടും ഒരുമിച്ച് ചേർക്കരുത്, കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ചേർക്കാം. ഓരോരുത്തരുടെയും അരിപ്പൊടിയുടെ വറവിൻ്റെയൊക്കെ പാകം അനുസരിച്ച് വെള്ളത്തിൽ വ്യത്യാസം വരും. എനിക്ക് ഈ ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം മുഴുവൻ ആവശ്യമായിട്ട് വന്നിട്ടില്ല, കുറച്ച് വെള്ളം ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് കട്ടയില്ലാതെ കുഴച്ച് അല്പസമയം നമുക്കിതൊന്ന് മൂടി വെക്കണം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും മൂടി തുറന്ന് നമുക്കിതൊന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കാം. കട്ടയൊന്നുമില്ലാതെ ഒന്നുകൂടെ മയമായിട്ട് കിട്ടും. അല്പം ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. ചൂടൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഓരോ ബോൾ വീതം നമുക്ക് വൃത്തിയാക്കിയ ഇലയിലേക്ക് വെച്ച് കൊടുക്കാം. വാഴയിലയിലേക്ക് കഴുകി തുടച്ചെടുത്തിട്ടുണ്ട് വാഴയില. അതിലേക്ക് വെച്ച് ഇതുപോലെ കൈയൊന്ന് വെള്ളത്തിൽ തൊട്ട് ഇതുപോലെ കനം കുറച്ച് നമുക്ക് പരത്തിയെടുക്കാം. ഇതുപോലെ കനം കുറച്ച് നന്നായിട്ട് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫില്ലിങ് കുറേശ്ശെ വീതം ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു സൈഡിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി. കനം കുറച്ചാണ് പരത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് കൂട്ട് വെച്ച് കൊടുക്കാം. തവി കൊണ്ട് തന്നെ ഒന്ന് ഇതുപോലെ ഒന്ന് പരത്തി കനം കുറച്ച് ആ കൂട്ടും കൂടെ ഒന്ന് പരത്തിയെടുക്കാം. നല്ല സ്വാദുള്ള ചക്കയുടെ കൂട്ടാണിത്. നമുക്ക് ഇല ഇതുപോലെ മടക്കി എടുക്കാം. ഇതുപോലെ എല്ലാ അടയും നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പച്ചെമ്പിൻ്റെ തട്ടിൽ വെച്ച് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നന്നായിട്ട് ആവി കയറ്റി വേവിച്ച് എടുക്കണം. അപ്പച്ചെമ്പിൻ്റെ തട്ടിൽ വെള്ളം വെച്ച് നന്നായിട്ട് വെള്ളം വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഇനി തട്ടിലേക്ക് നമുക്ക് ila ada ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. മൂടി വെച്ച് നമുക്കൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ഇലയുടെയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അപ്പച്ചെമ്പിൻ്റെ തട്ടിൽ നിന്നൊക്കെ എടുത്തു. ചൂടാറിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല കനം കുറഞ്ഞ് നല്ല